ദക്ഷിണ കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ 1000-ൽ പരം ഇളനീരുകൊണ്ട് 2025 ഫെബ്രുവരി 20 മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. പൈങ്ങോട്ടൂർ പഞ്ചായത്ത് 10-ാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ LDFന് വിജയം. UDF സ്ഥാനാർത്ഥിയെ 166 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് LDF സ്ഥാനാർത്ഥി അമൽരാജ് വിജയിച്ചത്.
പൈങ്ങോട്ടൂർ പഞ്ചായത്ത് 10-ാം വാർഡ് പനങ്കരയിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി അമൽരാജ് 461 വോട്ടുകൾ നേടി വിജയിച്ചു.
സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! നേടിയെടുത്ത്, നേടിയെടുത്ത്, 10-ാം വാർഡ് നേടിയെടുത്ത്, 10-ാം വാർഡിന്നോമനമുത്ത്, 10-ാം വാർഡിന്നോമനമുത്ത്, നേടിയെടുത്ത്, നേടിയെടുത്ത്,
UDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച നിസാർ മുഹമ്മദ് കൂറുമാറി LDFിനൊപ്പം ചേർന്ന് വൈസ് പ്രസിഡന്റ് ആയതിനെ തുടർന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയോഗ്യനാക്കുകയായിരുന്നു. ഇതേ തുടർന്നാണ് വാർഡിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. 13 അംഗ ഭരണസമിതിയിൽ LDF 6, UDF 5, സ്വതന്ത്ര 1 എന്നിങ്ങനെയായിരുന്നു നിലവിലെ കക്ഷിനില. കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ UDFിനും LDFിനും 6 അംഗങ്ങൾ വീതമാണ് ലഭിച്ചത്. സ്വതന്ത്രയായി വിജയിച്ച സിസി ജെയ്സനെ പ്രസിഡന്റാക്കി UDF ഭരണത്തിലെത്തിയെങ്കിലും ഒരു വർഷം കഴിഞ്ഞപ്പോഴേക്കും നിസാറിനെ കൂട്ടുപിടിച്ച് LDF ഭരണം പിടിക്കുകയായിരുന്നു. ഇപ്പോൾ CPMൽ നിന്നുള്ള ജിജി ഷിജു പ്രസിഡന്റും സാബു മത്തായി വൈസ് പ്രസിഡന്റുമാണ്. ഉപതെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി വിജയിച്ചതോടെ ഇടതുപക്ഷത്തിന് ഭരണ തുടർച്ച ലഭിക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.